ഹലോ, എൻ്റെ പേര് ഹന്ന മേരി ജീമോൻ. ഞാൻ വിന്നേഴ്സിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. എൻ്റെ ഈ ആ, ഇത്രയും ലൈക്ക് ക്ലാസ് ടെൻ ബോർഡ് എക്സാമിന് എനിക്ക് നല്ലൊരു മാർക്ക് മേടിക്കാൻ പറ്റി, and it's because of Winners. Like വിന്നേഴ്സിൻ്റെ classes was very interactive, and ആ ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് ബേസ്ഡ് ആണ്. എൻ്റെ കൺസെപ്റ്റ്സ് നല്ലോണം ക്ലിയർ ആയി. ലൈക്ക് വിന്നേഴ്സിൻ്റെ ടീച്ചേഴ്സ് ഓരോ കാര്യവും ഒത്തിരി നല്ല സമയമെടുത്ത് നമ്മളെ മനസ്സിലാക്കി നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതോടൊപ്പം തന്നെ വിന്നേഴ്സിൻ്റെ ഡെയിലി എക്സാംസ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. ലൈക്ക് നമ്മൾ പ്രീവിയസ് ദിവസം പഠിക്കുന്ന കാര്യം നെക്സ്റ്റ് ഡേ നമുക്ക് എക്സാം നടത്തും, ആൻഡ് because of that എനിക്ക് ലൈക്ക് ഡെയിലി പഠിച്ചു പോകാൻ പറ്റി. വിന്നേഴ്സിൻ്റെ കോൺസ്റ്റൻറ്റ് മോണിറ്ററിങ്, ലൈക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിലോ അങ്ങനെ കോൺസ്റ്റൻറ്റ് മോണിറ്ററിങ് കാരണം ഞാൻ കൺസിസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ വിന്നേഴ്സിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഒക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. ലൈക്ക് ഓരോ ആൾക്കാരുടെയും ഡൗട്ട് കേൾക്കുമ്പോൾ നമ്മുടെയും ഡൗട്ട് ക്ലിയർ ആവും, and it was really helpful.
പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ ചില സമയങ്ങളിൽ ഹന്നയ്ക്ക് ചില എക്സാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും വിന്നേഴ്സിൻ്റെ. പക്ഷേ ആ സമയത്ത് നമ്മൾ ടീച്ചറിനോട് പറയാം, ടീച്ചർ ഇന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യത്തില്ല, അതിൻ്റെ ഒന്ന് റെക്കോർഡ് വീഡിയോ ഒന്ന് അയച്ചു തരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടനെ അയച്ചു തരും. എന്നിട്ടിപ്പോൾ അതുകൊണ്ട് മിസ്സായ ക്ലാസ് അതങ്ങ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒന്നും പോർഷൻസ് മിസ്സായോ അത് ലാഗ് ലാഗ് ആവുമോ ഒന്നും ചെയ്യത്തില്ല. അത് നല്ല ബേസിക്സ് ഒക്കെ ക്ലിയറായി, ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ ക്ലിയറായി, അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് നല്ലതായിരുന്നു. സോ വിന്നേഴ്സ് കമ്മ്യൂണിറ്റിയോട് വളരെ വളരെ ടീച്ചേഴ്സ് എല്ലാവരോടും വളരെ thanks.
Yes, all the teachers and എല്ലാ ഫാക്കൽറ്റീസിനും big thanks.
Thank you, thank you so much.
Thank you so much.
Winners Coaching Centre, teaching from the heart. Twenty-three years of excellence.